കൂട്ടുകാർ, ethojanmakalpanayil നമ്മുടെ ശ്രുതി നമ്മുടെ ശ്യാമിനെ കയ്യോടെ പൊക്കുന്നൊരു രംഗം തന്നെ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കുറേയായി നമ്മൾ കാത്തിരിക്കുന്നു ശ്യാമിൻ്റെ ആ ഒരു ചതി എങ്ങനെയെങ്കിലും നമ്മുടെ ശ്രുതി അല്ലെങ്കിൽ അശ്വിൻ കണ്ടെത്താൻ വേണ്ടി, ആ ഒരു കണ്ടുപിടിക്കാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ നമ്മൾ പ്രൊമോയിൽ അത് ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ ശ്രുതി ആ ഒരു ദീപാവലി ആഘോഷത്തിന് വേണ്ടി നമ്മുടെ അശ്വിൻ്റെ വീട്ടിൽ വരുമ്പോൾ അവിടെ നമ്മുടെ ശ്യാം ഉണ്ടാവും. അപ്പോൾ ശ്യാം കുറേയൊക്കെ അങ്ങോട്ട് മാറി തെന്നിക്കളിക്കാൻ ശ്രമിക്കുക. അടുക്കളയിൽ പോയിരിക്കും നമ്മുടെ ശ്രുതി, ഹോളിൽ വരുമ്പോൾ ഹോളിൽ വരുമ്പോൾ ശ്യാം അടുക്കളയിൽ പോയിരിക്കും, ശ്രുതി അടുക്കളയിൽ വരുമ്പോൾ ശ്യാം ഹോളിൽ പോയിരിക്കും. അങ്ങനെ മാറി മാറി കളിക്കുക. ലാസ്റ്റ് നമ്മുടെ ശ്രുതിക്ക് എന്തായാലും പരിചയപ്പെടണമെന്ന് തന്നെ. എന്താ ശ്രുതി പറയുന്നുണ്ട്, നമ്മൾ അഞ്ജലി ചേച്ചിയുടെ ഭർത്താവിനെ ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല, എനിക്ക് എന്തായാലും ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. നമ്മൾ അഞ്ജലിക്കും വാശി, എന്തായാലും ഇവരത്തെ ഇവരെ ഇന്ന് തന്നെ പരിചയപ്പെടുത്തിയിരിക്കുമെന്ന് നമ്മുടെ അഞ്ജലിക്കും വാശി കിട്ടും. അപ്പൊ നമ്മുടെ അഞ്ജലി പറയും, നീ മുറിയിൽ പോയി കണ്ടോ, മുറിയിൽ ഉറങ്ങുന്നുണ്ടെന്ന് പറയും. അപ്പൊ തന്നെ നമ്മുടെ ശ്യാം നമ്മുടെ ശ്രുതി വന്നത് കേൾക്കുമ്പോൾ തന്നെ പുതപ്പൊക്കെ മൂടി പുതച്ച് കിടക്കുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ശ്രുതി ഇങ്ങനെ വിളിച്ച് ഉണർത്താൻ പോകുന്നുണ്ട്. മിക്കവാറും അവിടെ വല്ല ട്വിസ്റ്റ് നടന്ന് ശ്രുതി വേണമെങ്കിൽ വേണ്ട ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് ചിലപ്പോൾ പോകുമായിരിക്കും. അതാണല്ലോ നടക്കുന്നത് എപ്പോഴും അല്ലേ പ്രേക്ഷകരെ? എന്തായാലും കാത്തിരിക്കാം. എത്രയും പെട്ടെന്ന് അറിഞ്ഞാൽ ശ്രുതിക്ക് അത്രയും വേഗം നല്ലത്. ഇനി നമ്മുടെ അശ്വിൻ വരാനുണ്ട്. അശ്വിൻ വരുമ്പോൾ നമ്മുടെ ശ്രുതിയെ കാണുമ്പോഴുള്ള ആ ഒരു റിയാക്ഷൻ അതെങ്ങനെയായിരിക്കും? അതേ പ്രേക്ഷകർ, അതിനാണ് നമ്മൾ കാത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.